അങ്ങനെ 2025 ഒരു നല്ലൊരു വിഷുദിനവും കൂടെ കടന്നു പോയിരിക്കുകയാണ് അല്ലേ. എല്ലാവരും വിഷു കൈനീട്ടവും വിഷു സദ്യയും പായസവും എല്ലാം കൈപ്പറ്റി സന്തോഷത്തോടെ അടുത്ത ദിവസത്തെ വരവേറ്റിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പൈങ്കുനി ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 2025 പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവം വെള്ളിയാഴ്ച, ആക്ച്വലി പറഞ്ഞാൽ ഏപ്രിൽ 11, 2025 വെള്ളിയാഴ്ച നടന്നിട്ടുണ്ടായിരുന്നു. എനിക്കും എൻ്റെ അമ്മയ്ക്കും അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞിരുന്നു ഭഗവാന്റെ കൃപ കാരണം. അപ്പോൾ എൻ്റെ ഇവിടുത്തെ ക്ഷേത്രത്തിൽ നിന്നും ആറാട്ടിന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി. പിന്നെ വേറെ ക്ഷേത്രത്തിൽ 3 ക്ഷേത്രത്തിൽ നിന്നും ആനകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ആനകളും പിന്നെ അവിടുത്തെ വിശ്വാസികളും അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആനകളും വിശ്വാസികളും ദൈവത്തിനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിനെ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ നടന്ന് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പാസ്സുള്ളവർക്ക് മാത്രമേ അകത്ത് കയറ്റി വിടത്തുള്ളൂ. പിന്നെ പാസ് എനിക്കും അമ്മയ്ക്കും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കയറി പോകാൻ സാധിച്ചു. അപ്പോൾ എയർപോർട്ടിലെ വ്യൂസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് അപ്ലോഡ് ചെയ്യാം. കാരണം നല്ല ലെങ്ത് ഉണ്ട്. ഞാൻ ഈ നടന്നു പോകുന്ന വീഡിയോസായിട്ട് ഒരുപാട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലോങ് വീഡിയോസ് ആയിപ്പോവും ഞാൻ ഇട്ടാൽ. ഏകദേശം ഞാൻ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും തന്നെ 48 മിനിറ്റോളം വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് നെറ്റിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ കാരണം എനിക്കത് ഇന്ന് തന്നെ അത്രയും അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ വെച്ചു പാർട്ട് പാർട്ടായിട്ട് ഇടാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ശംഖുമുഖം എയർപോർട്ടിലോട്ട് പോകുന്ന അതുവരെ ഉള്ളതാണ്. അത് കഴിഞ്ഞ് ശംഖുമുഖം എയർപോർട്ടിലെ റൺവേയിൽ കൂടെ ശംഖുമുഖം ബീച്ചിൽ പോകുന്നുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യാം. പിന്നെ തിരിച്ച് വരുന്നത് അടുത്ത വീഡിയോ ആയിട്ടാണ്. അങ്ങനെ ഒരു പാർട്ട് പാർട്ടായിട്ടാണ് ഞാൻ വീഡിയോ ഇടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് part 1 ആണ്, ആറാട്ട് part 1 ആണ്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ ആറാട്ടിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിനു മുമ്പേ ഞാൻ കണ്ടിട്ടുണ്ട്, ശംഖുമുഖത്ത് പോയിട്ട് കണ്ടിട്ടുണ്ട്. റൺവേയിൽ കയറാൻ നമുക്ക് പാസ് വേണം. അന്നൊക്കെ പാസ് കിട്ടിയിട്ടില്ല. എന്നെ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സ് കാരണം ഈ വർഷം പാസ് കിട്ടി. അതുകൊണ്ട് എനിക്ക് ആറാട്ടിൻ്റെ കൂടെ പോകാൻ സാധിച്ചു. പണ്ടൊക്കെ ദൂരെ റോഡിൽ നിന്നും ശംഖുമുഖം ബീച്ചിൻ്റെ അവിടെ നിന്നും ഒക്കെ കാണാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് ഒരുപാട് അഭിമാനം കൊള്ളുന്നു, സന്തോഷം കൊള്ളുന്നു. എന്താ പറയുക, അത്രയ്ക്ക് നല്ല സന്തോഷമാണ് തോന്നുന്നത്. ആറാട്ട് എന്ന് പറയുന്നത് നമ്മൾ ദൂരെ നിന്ന് കാണുന്ന ഒരു ഫീലല്ല, നമ്മൾ ഇത്രയും ദൂരം നമ്മൾ നടന്നു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഞാൻ തന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ഇവിടെ നിന്ന് ശംഖുമുഖം വരെ നടക്കുക, അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് നടക്കുക, ഇതൊക്കെ പോസിബിൾ ആയിരുന്നോ? പക്ഷേ ഞാൻ നടന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ച് പോവുകയാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് എന്താ പറയുക, അത്രയ്ക്ക് അതിശയം തോന്നുകയാണ്. ഇത്ര ദൂരം നമ്മൾ നടന്നു. അന്നൊന്നും ക്ഷീണം അറിഞ്ഞില്ല. വീട്ടിൽ വന്നിട്ട് ക്ഷീണം ഉണ്ടായിരുന്നു, പക്ഷെ അപ്പോഴൊന്നും ക്ഷീണമൊന്നും അറിഞ്ഞിട്ടില്ല നടക്കുന്ന ടൈമിൽ. കാരണം നമ്മൾ ഹരേ രാമ ഹരേ കൃഷ്ണ പറഞ്ഞ് പറഞ്ഞ് ദൈവത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നടക്കുന്നത്. പിന്നെ ഒരു വിശ്വാസമുണ്ട്, അടുത്ത വർഷം ആറാട്ടിന് വരുന്നവരും പാസ് കിട്ടി ഇങ്ങനെ വരുന്നവരും അല്ലാണ്ട് വരുന്നവരൊക്കെ ഈ ആറാട്ടിൻ്റെ കൂടെ നടന്നു പോകുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വിശ്വാസം പറഞ്ഞു തരാം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ട് നമ്മൾ ആറാട്ടിൻ്റെ കൂടെ നടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹം അടുത്ത ആറാട്ടിന് മുമ്പ് തന്നെ ഭഗവാൻ നടത്തിത്തരുമെന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഞാനും പ്രാർത്ഥിച്ചു കൊണ്ടാണ് പോയത്. അപ്പോൾ എൻ്റെ ആ ഒരു ആഗ്രഹം ദൈവം സാധിച്ചു തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഈ എയർപോർട്ടിൽ ഈ സിനാരിയോ കൊണ്ട് നിർത്തുകയാണ്. ഞാൻ അടുത്ത പാർട്ടിൽ എയർപോർട്ടിൽ നിന്നും ശംഖുമുഖം ബീച്ചിലോട്ട് പോകുന്ന ആ ഒരു വ്യൂസ് നിങ്ങൾക്ക് വേണ്ടി ഇടുന്നതായിരിക്കും. Thank you for watching. Bye.